Hi friends, welcome to my channel YouTube Master. ഇന്ന് ഞാനിവിടെ പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത് ചക്കുപ്പേരിയാണ്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. എണ്ണ നല്ലതുപോലെ തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ചക്ക ഇട്ട് കൊടുക്കാം. ഫ്രണ്ട്സ്, ഇനി നമുക്ക് ഈ ചക്കയിലേക്ക് ഒരു നുള്ളുപ്പ് ഇട്ട് കൊടുക്കാം. ഇട്ടൊന്ന് ഇളക്കാം. ഇനി നമുക്ക് ഇതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ചക്ക നല്ലതുപോലെ മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഫ്രണ്ട്സ്, നമ്മുടെ ചക്ക ഉപ്പേരി റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ നിങ്ങളെ കാണിക്കാം.
ഇപ്പോൾ ചക്ക സീസൺ ആണല്ലോ, അതുകൊണ്ട് എല്ലാവരും വീട്ടിൽ ചക്കയുപ്പേരി ഉണ്ടാക്കി കഴിക്കുക. ഈ വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ഈ ചാനൽ സബ്സ്ക്രൈബും ചെയ്യണം. ഇനി നമുക്ക് അടുത്ത എപ്പിസോഡ് കാണാം. ബൈ.